قال رسول الله صلى الله عليه وسلم: من أراد أن يميت بالمدينة فليمت فيها فإني أنا شافع ومشفع له. صدق رسول الله. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയാണ്, ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബ്ബത്ത് വെച്ചുകൊണ്ട് എനിക്ക് മദീന പുൽകണമെന്നുള്ള ആഗ്രഹത്തിൽ ജീവിക്കുന്നവരെ, ഹൃദയത്തിൽ മുഴുവനും റസൂലുള്ളാഹിയെ കൊണ്ട് നടക്കുന്നതായ മുസ്ലിമേ മുസ്ലിമത്തേ, അജ്വാ സ്വലാത്തിൻ്റെതാകുന്ന ഗ്രൂപ്പിലേക്ക് ചേർന്ന കാലഘട്ടം മുതൽ വർഷങ്ങളായി ലക്ഷക്കണക്കിന് ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് നിലകൊള്ളുന്ന സഹോദരിമാരില്ലയോ? മുടങ്ങാതെ സ്വലാത്തുകൾ ചൊല്ലി ഹബീബായ നബി തങ്ങളെ പ്രിയം വെച്ച് ആ പ്രവാചകരോടുള്ള ഇഷ്കിൽ അനുരാഗത്തിൽ നിലകൊള്ളുന്നവരില്ലയോ? ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ എല്ലാ വിശ്വാസി വിശ്വാസികളുടെയും ഹൃത്തടത്തിൽ ഈമാനികമാകുന്ന പ്രഭ വരാനുള്ള കാരണം അത് മുഹമ്മദ് നബിയോടുള്ള പ്രണയമാണ്, അനുരാഗമാണ്. ആ പ്രവാചകരോടുള്ള അനുരാഗം വെച്ചുകൊണ്ട് നമസ്കാരങ്ങൾ ചിട്ടവെക്കുന്നവരെ, നോമ്പുകൾ നോൽക്കുന്നവരെ, സകാത്തുകൾ കൊടുക്കുന്നവരെ, ഹജ്ജ് ചെയ്തവരെ, ഉംറ ചെയ്യാൻ വേണ്ടി നിയ്യത്ത് വെച്ചവരെ, പാതിരാത്രി സമയങ്ങളിൽ പടച്ച റബ്ബിന്റെതാകുന്ന ഭാഗത്ത് നിന്നുള്ള വിളിയാളം കടന്നു വരുമ്പോ സുബഹിയുടെ ബാങ്കുല് മുഴങ്ങുന്ന സമയത്ത് അവ്വൽ വഖത്തിൽ എഴുന്നേറ്റുകൊണ്ട് സുബഹി നമസ്കരിക്കാൻ താല്പര്യപ്പെടുന്നവരെ, ലോകം മുഴുവനും ഉറങ്ങുന്ന സമയത്ത് രണ്ട് റക്അത്ത് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് ഇതെന്റെ ഹബീബിന്റെ സുന്നത്താണെന്ന് കരുതി നമസ്കരിക്കാൻ വേണ്ടി ഒളുവെടുത്തുകൊണ്ട് വീടിനകത്തലങ്ങൾ നിലകൊള്ളുന്ന സഹോദരിമാരെ, നിങ്ങളുടെ ഹൃദയത്തിൽ ഈമാനുണ്ട്, റസൂലുള്ളാഹിയോടുള്ള അനുരാഗമുണ്ട്. അതുകൊണ്ടാണ് ഉറക്കിൽ നിന്ന് നിങ്ങൾ എഴുന്നേറ്റത്. നിങ്ങൾ എഴുന്നേറ്റ് നമസ്കരിക്കാനുള്ള കാരണം ആ റസൂലുള്ളാഹിയോടുള്ള അനുരാഗമാണ്, പ്രേമമാണ്. അല്ലാഹുവേ, ഞങ്ങൾക്കത് അധികരിപ്പിക്കണേ അല്ലാ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കമാ ഹബ്ബബ്ത ഇലൈനൽ മക്ക ഔ അശദ്. അല്ലാഹുവേ, പടച്ച റബ്ബേ, എനിക്ക് മദീനയോടുള്ള സ്നേഹം നീ അധികരിപ്പിക്കണേ അല്ലാ. മക്കയോടുള്ള സ്നേഹം അതിനേക്കാൾ കൂടുതൽ എനിക്ക് മദീനയോടുള്ള അനുരാഗത്തെ എനിക്ക് നൽകണേ അല്ലാ. ദുആ ചെയ്തത് മറ്റാരുമല്ല, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കമാ ഹബ്ബബ്ത ഇലൈനൽ മക്ക ഔ അശദ്. അല്ലാഹുവേ, വിശുദ്ധമായ മക്ക എനിക്ക് വലിയ ഇഷ്ടമുള്ള രാജ്യമാണ്, എൻ്റെ ജന്മസ്ഥലമാണ്, പവിത്രമായ കഅബ തുള്ളകൊള്ളുന്നതായ നാടാണ്. ഇന്ന അവ്വല ബൈത്തി വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക വഹുദൽ ലിൽ ആലമീൻ. ലോകത്താദ്യമായി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി അവൻ നിർമ്മിച്ചിട്ടുള്ളതാകുന്ന പവിത്രമായ ഗേഹമായ കഅബ നിലകൊള്ളുന്നത് പുണ്യമാക്കപ്പെട്ട മക്കയിലാണ്. അത് ബറക്കത്തുള്ള ഗേഹമാണെന്ന് വിശുദ്ധമായ ഖുർആൻ. വഹുദൽ ലിൽ ആലമീൻ. ലോക ജനതയ്ക്ക് മുഴുവനും സന്മാർഗത്തിന്റെ കേദാരമാണ്, സന്മാർഗം വിളംബരം ചെയ്യുന്നതായ പള്ളിയാണ് പവിത്രമാക്കപ്പെട്ട കഅബ. ആ കഅബ നിലകൊള്ളുന്ന പുണ്യമാക്കപ്പെട്ടതായ പവിത്രമായ മക്കയെ എനിക്ക് നീ ഇഷ്ടപ്പെടുത്തണേ അല്ലാ. അവിടെ തന്നെയാണ് മഖാം ഇബ്രാഹിം നിലകൊള്ളുന്നത്, അവിടെ തന്നെയാണ് ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്നത്, അവിടെയാണ് സഫയുള്ളത്, അവിടെയാണ് മർവയുള്ളത്. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽ പെട്ടതായ വലിയ ദൃഷ്ടാന്തങ്ങളാകുന്ന സഫാ മർവ കുന്നുകൾ നിലകൊള്ളുന്നതും ആ പവിത്രമാക്കപ്പെട്ടതായ മക്കയിലത്രേ. ഹാജറ ബീവി നിലകൊണ്ടതും മക്കയിലാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിതതും ആ വിശുദ്ധമാക്കപ്പെട്ട ഗേഹത്തെയാണ്. മലക്കുകൾ വന്നുകൊണ്ട് ബേസിക്കിട്ടതും ആ പവിത്രമാക്കപ്പെട്ടതായ കഅബയ്ക്കാണ്. പുണ്യമാക്കപ്പെട്ടതായ പ്രവാചകന്മാരെല്ലാം വന്ന് തവാഫ് ചെയ്തതായ സ്ഥലവും ആ പവിത്രമായ ഗേഹത്തിന്റെ പരിസരമത്രേ. ഇത്രത്തോളം മഹത്വമുള്ള മക്കയേക്കാൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തണേ അല്ലാ. മദീനയോട് എനിക്ക് അനുരാഗം നീ കൂട്ടണേ അല്ലാ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന, മദീനയോടുള്ള ഇഷ്ടം എനിക്ക് നീ അധികരിപ്പിക്കണേ അല്ലാ. എൻ്റെ മനസ്സിലേക്ക് അതിനോടുള്ള ഇഷ്ടം നീ കൂട്ടണേ അല്ലാ. കമാ ഹബ്ബബ്ത ഇലൈനൽ മക്ക ഔ അശദ്. മക്കയ്ക്ക് എനിക്ക് വലിയ ഇഷ്ടമുള്ള രാജ്യമാണ്, എൻ്റെ ജന്മസ്ഥലമാണ്, കഅബ നിലകൊള്ളുന്ന സ്ഥലമാണ്. അതിനോടുള്ള ഇഷ്ടത്തേക്കാൾ കൂടുതൽ എനിക്ക് മദീനയോട് ഇഷ്ടം നൽകണേ അല്ലാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ആ മദീനയെ പ്രണയിച്ചു. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവസാനം ആ പ്രവാചകരുടെ വഫാത്തും ആ നാട്ടിൽ തന്നെ. നമുക്കെല്ലാവർക്കും അറിയാം, പുണ്യ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് മുശ്രിക്കീങ്ങൾ ആട്ടി ഓടിക്കുകയാണ്. പ്രവാചകർ പോയി വളരെ വേദനയോടുകൂടി പോവാൻ. മദീനയിലെത്തി അൻസാരികളാകുന്ന മദീന നിവാസികളാകുന്ന സ്വഹാബികൾ പ്രവാചകരെ വലിയ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു, വേണ്ടതെല്ലാം നൽകി പ്രവാചകർക്കും അനുയായികൾ. നബിക്ക് വലിയ സന്തോഷമായി. മാഷാ അല്ലാഹ്, ആ പ്രവാചകൻ അവിടെ തന്നെ ജീവിതം തുടർത്തി കൊണ്ടുപോന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ റബീഉൽ റബീഉൽ അവ്വലിൽ പുണ്യമാക്കപ്പെട്ടതാകുന്ന പന്ത്രണ്ടിന് ഈ ലോകത്തുനിന്ന് വിട പറയുന്ന സമയം പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബർസ്ഥാനം നിലകൊള്ളുന്നതും ആ മദീനയിൽ തന്നെയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എന്ന പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വീടിനകത്തളത്തിലാണ്. എട്ട് മുഴം നീളം പത്ത് മുഴം വീതിയുള്ള ഈന്തപ്പന ഓലകൾ കൊണ്ട് മേഞ്ഞതാകുന്ന അന്നത്തെ ആ കുടിലിലാണ് മുത്തുനബിയെ അടക്കം ചെയ്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, മൻ അറാദ അൻ യുമീത ബിൽ മദീന, എന്നോടൊപ്പം ഈ മദീനയിൽ ആരെങ്കിലും മരിച്ച് ഇവിടെ ഖബർ ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ ഫൽ യുമിതു ഫിഹാ, ഇവിടെ മരിക്കാൻ അവൻ കൊതിക്കട്ടെ, മരിച്ചു കൊള്ളട്ടെ. ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആത്മഹത്യ ചെയ്യാനല്ല, മറിച്ച് നമ്മൾ മക്കയിലും മദീനയിലും ഒക്കെ പോയി വിശുദ്ധമായ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോയി, അങ്ങനെ മദീനയിൽ സിയാറത്ത് ചെയ്തു. ചില ആളുകൾ അവിടെ വെച്ച് മരിക്കാറുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ബന്ധുക്കളിൽ, നമ്മുടെ നാട്ടുകാരിൽ, സുഹൃത്തുക്കളിൽ എത്രയോ ഉമ്മമാർ, എത്രയോ ഉപ്പമാർ അങ്ങനെ മദീനയിൽ മരിച്ചവരുണ്ട്. അള്ളാഹുരുടെയൊക്കെ ദറജ ഉയർത്തുമാറാവട്ടെ. അവിടെ മരിക്കാൻ അവസരം കിട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കരുത്, ചില ആളുകൾ തെറ്റിദ്ധരിക്കും, ഓ എന്തൊരു കഷ്ടമായി പോയി, ഹജ്ജിന് പോയിട്ട് അവന് നാട്ടിലോട്ട് എത്താൻ പറ്റിയില്ല, ഇങ്ങോട്ട് വരാൻ ഇനി രണ്ടു ദിവസം ബാക്കി നിൽക്കെ മദീനയിൽ വെച്ച് മരിച്ചു, അങ്ങനെ പറയുന്നവരുണ്ട്. ഒരിക്കലും അത് പറയാൻ പാടില്ല. അവിടെ മരിക്കുക എന്ന് പറയുന്നത് വലിയ നേട്ടമാണ്. അതാണ് നബി തങ്ങൾ പറഞ്ഞത്. മൻ അറാദ അൻ യുമീത ബിൽ മദീന ഫൽയുമിത് ഫിഹാ ഫഇന്നി അന ശാഫിഉൻ വമുശഫിഉൻ ലഹു. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മദീനയിൽ വെച്ച് മദീനയോടുള്ള അനുരാഗം നിമിത്തമായി അവിടെ മരിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ അവിടെ തന്നെ മരിക്കാൻ അവൻ ആഗ്രഹിച്ചു കൊള്ളട്ടെ, മരിച്ചു കൊള്ളട്ടെ. ആ രീതിയിൽ ആരെങ്കിലും മദീനയിൽ വെച്ച് മരണപ്പെട്ടാൽ ഫഇന്നി അന ശാഫിഉൻ വമുശഫിഉൻ ലഹു, അവനെ ശുപാർശ ചെയ്ത് സ്വർഗത്തിൽ ഞാൻ എത്തിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അൽഹംദുലില്ലാഹ്. അതിനേക്കാൾ വലിയ നേട്ടം വേണോ? സയ്യിദ് അബ്ദുറഹ്മാനുൽ ബാഫഖി തങ്ങൾ അന്ത്യവിശ്രമം ചെയ്യുന്നത് പുണ്യമായ മദീനയിലാണ്. ഇപ്പൊ പവിത്രമാക്കപ്പെട്ടതായ മക്കയിലാണ്, ജന്നത്തുൽ മുഅല്ലയിലാണ്. പവിത്രമാക്കപ്പെട്ടതായ ജന്നത്തുൽ ബഖീയിൽ എത്രയോ മോമിനീങ്ങൾ, എത്രയോ സത്യവിശ്വാസികൾ അന്ത്യവിശ്രമം ചെയ്യുന്നുണ്ട്. നമുക്കിടയിൽ നിന്ന് പുണ്യമാക്കപ്പെട്ടതായ സ്ഥലത്തേക്ക് യാത്ര തിരിച്ച ആളുകൾ. ഒരുപക്ഷെ ഈ സദസ്സിലുള്ള പലരുടെയും മാതാപിതാക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ അവിടെ അടക്കം ചെയ്തിട്ടുണ്ടാവാം. അള്ളാഹുവരുടെ ദറജ ഉയർത്തട്ടെ. അവരുടെ കാര്യത്തിൽ നമ്മൾ ആരും ആശങ്കപ്പെടണ്ട. കാരണം അവരൊക്കെ രക്ഷപ്പെട്ടവരാ. അവർക്ക് കിട്ടിയിരിക്കുന്ന നേട്ടം ചെറുതല്ല. കാരണം മദീനയിൽ വെച്ച് മരിക്കാനുള്ള അവസരം അവർക്ക് അല്ലാഹു. നമ്മുടെ കാര്യത്തിലാണ് ഇനി ആശങ്ക. എല്ലാവരും കളിയാക്കിയിരിക്കുകയാണ്, ഓ അവരവിടെ വെച്ച് മരിച്ചു, എന്തൊരു കഷ്ടപ്പാടാ, നാട്ടിലേക്ക് എത്താൻ പറ്റിയില്ല, വരുന്ന വഴിക്ക് ഇതാ മരണപ്പെട്ടു പോയി. ഹജ്ജ് കഴിഞ്ഞും അതുപോലെ തന്നെ റമദാന് ശേഷവും ഒക്കെ മരിക്കാന്ന് പറയുന്നത് തന്നെ ഷഹീദിന്റെ കൂലിയാണ്. അത് മനസ്സിലായിക്കോ? ചില ആളുകൾ അങ്ങനെയും കളിയാക്കാറുണ്ട്, നാട്ടിലേക്ക് ഹജ്ജ് കഴിഞ്ഞ് എത്തിയില്ല, വരുന്ന വഴിക്ക് ഫ്ലൈറ്റിൽ വെച്ച് അറ്റാക്ക് ഉണ്ടായി, നാട്ടിലേക്ക് എത്തുമ്പോൾ ആള് മയ്യത്തായി, ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴിക്ക് തന്നെ കൊണ്ടുപോവാണ്, വീട്ടിലേക്ക് എത്തിയില്ല, വീട്ടിലേക്ക് എത്തിയത് ബോഡിയാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഹജ്ജ് കഴിഞ്ഞ ഉടനെയുള്ള മരണം ഷഹീദിന്റെ കൂലി, റമദാൻ കഴിഞ്ഞ ഉടനെയുള്ള മരണം ഷഹീദിന്റെ കൂലി. ഒരു യുദ്ധത്തിൽ ഒരു വ്യക്തി പങ്കെടുത്തു, ഇസ്ലാമികമായ ധർമ്മസമരം. ആ യുദ്ധത്തിൽ അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല. യുദ്ധം കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചു, സാധാരണ രീതിയിലുള്ള മരണം ആയിക്കോട്ടെ, അദ്ദേഹത്തിന് ഷഹീദിന്റെ കൂലി ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഹദീസാണ്. മൻ മാത അഖീബ റമളാന ഔ അഖീബ ഉസ്വിൻ ഔ അഖീബ ഹജ്ജിൻ മാത ശഹീദാ. ആരൊരുവന് പരിശുദ്ധമാക്കപ്പെട്ടതായ ഹജ്ജിന് ശേഷമോ റമളാൻ കഴിഞ്ഞാലുടനെയോ പുണ്യമാക്കപ്പെട്ട ധർമ്മസമരങ്ങൾക്ക് ശേഷമോ മരണപ്പെട്ടാൽ അതിനുശേഷമുള്ള മരണം അവന് ഷഹീദിന് കൂലി നൽകപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൻ മാത അഖീബ റമളാന ഔ അഖീബ ഉസ്വിൻ ഔ അഖീബ ഹജ്ജിൻ മാത ശഹീദാ. ഷഹീദിന്റെ കൂലി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഹജ്ജ് കഴിഞ്ഞ് വരുന്നവരെ, അല്ലെ റമദാൻ കഴിഞ്ഞ് ഉടനെ പെരുന്നാളിനെന്ന് മരിക്കുന്നവരെ ഒന്നും കളിയാക്കണ്ട. അവർക്ക് കിട്ടിയത് നേട്ടാണ്, അവർക്ക് നേട്ടമാണ്. നമുക്ക് പെരുന്നാളിനന്ന് ബീഫും നല്ല തേങ്ങാച്ചോറും കഴിക്കാൻ പറ്റിയില്ല എന്ന സങ്കടം ഉണ്ടാവും. കാരണം മരിപ്പ് വന്നല്ലോ, അന്നത്തെ ദിവസം ഒരു മാനസികമായ വിഷമാണല്ലോ. അവർക്കത് പെരുന്നാളാണ്, അത് മനസ്സിലായിക്കും. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. റമദാൻ കഴിഞ്ഞ ഉടനെ മരിച്ചാൽ ഷഹീദിന്റെ കൂലി.
ഹജ്ജ് കഴിഞ്ഞ ഉടനെ മരിച്ചാൽ ഷഹീദിന്റെ കൂലി. ഹജ്ജ് ചെയ്തവന് കേട്ടാ, നാട്ടിൽ ഹജ്ജൊന്നും ചെയ്യാതെ കഞ്ചാവ് അടിച്ച് നടന്നവന് ഒരു ഷഹീദിന്റെ കൂലിയില്ല. ഹജ്ജിന്റെ സീസൺ കഴിഞ്ഞാലല്ല, ഹജ്ജ് ചെയ്തിട്ട് വന്ന ഒരു വ്യക്തിക്ക് ഷഹീദിന്റെ കൂലി. അതാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തിനാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങനെ അനുരാഗം വെക്കുന്നത്? പ്രവാചകരെ അനുരാഗം വെച്ചവരുടെ ചിലരുടെ ചരിത്രം നമ്മൾ പഠിക്കണം. പഠിക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് മുത്തുനബിയോടുള്ള സ്നേഹം, മദീനയോടുള്ള മഹബത്തൊക്കെ കയറി വരുള്ളൂ. ചരിത്രത്തിലൊരു ഇതിഹാസ വ്യക്തിത്വമുണ്ട്, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്യുന്നോ അതേപോലെ ചെയ്യും. നബി തങ്ങൾ എങ്ങനെ നടന്നോ അങ്ങനെ തന്നെ നടക്കും. നബി എവിടെയെല്ലാം ഇരുന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഇരിക്കും. ഒരു വട്ടമല്ല, ഒരായിരം വട്ടം. നബി ഒരു വഴി കൂടെ നടക്കുമ്പോ എങ്ങനെ നടന്നിട്ടുണ്ടോ അങ്ങനെ തന്നെ ജീവിതത്തിൽ നടക്കുള്ളൂ. എന്ന് പറഞ്ഞാൽ നബിയെ പരിപൂർണമായി പിൻപറ്റി തന്നെ ജീവിക്കുന്ന സ്വഹാബി. അദ്ദേഹത്തിന്റെ പേര് തന്നെ മുത്തബിഉസ് സുന്ന എന്നാണ്. പ്രവാചകരുടെ തിരുസുന്നത്തുകളെ പരിപൂർണമായി പിൻപറ്റിയിരുന്ന വ്യക്തി അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മകനാണ്. ബഹുമാനപ്പെട്ടവർ പറയാ, دخل علينا رسول الله صلى الله عليه وسلم. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നു. ഫജലസ തഹത ശജറത്തിൻ, ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ പ്രവാചകൻ ഇരിക്കുകയാണ്. ഞങ്ങളുടെ വീടിന്റെ മുറ്റത്തുള്ളതാകുന്ന ഒരു ഈന്തപ്പന വൃക്ഷത്തിന്റെ ചുവട്ടിൽ അള്ളാഹുവിന്റെ റസൂൽ അല്പനേരം ഇരുന്നു. എന്റെ വാപ്പയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. വാപ്പയാരാണ്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഞാൻ വാപ്പയെ വിളിച്ചിട്ട് പറഞ്ഞു, ഉപ്പാ, മുത്തുനബി കാണാൻ വന്നിരിക്കുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓടിച്ചെല്ലുകയാണ്. ലബ്ബൈക യാ റസൂലല്ലാഹ്, നബിയേ, ഞാനിതാ അവിടത്തേക്ക് രണ്ട് ഉത്തരം ചെയ്തിരിക്കുന്നു റസൂലേ. അള്ളാഹുവിന്റെ റസൂൽ ഇരിക്കാൻ പറഞ്ഞു. പ്രവാചകരുടെ ചാരത്തിരുന്നു കൊണ്ട് ആ വൃക്ഷത്തിന്റെ തണൽ കൊണ്ടുകൊണ്ട് അല്പനേരം സംസാരിക്കുകയാണ്. ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകനായ മുത്തബിയു സുന്ന എന്ന ചരിത്രം രേഖപ്പെടുത്തിയതായ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്പനേരം ഇരുന്ന് സംസാരിച്ചതിന് ശേഷം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന്, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കാരുണ്യത്തിന്റെ തിരുദൂതർ പള്ളിയിലേക്ക് പോവുകയാണ്. സലാം ചൊല്ലി മടങ്ങി. സുബ്ഹാനല്ലാഹ്. ചരിത്രത്തിൽ ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്, കാന അബ്ദുല്ലാഹി ബിൻ ഉമർ യസുബ്ബുൽ മാ അലൈഹാ ലിഅല്ലാ തൈബസാ. അല്പനേരം വന്നിരുന്നതാകുന്ന പ്രവാചകർ വന്ന തണല് കൊണ്ട വീടിന്റെ മുറ്റത്തുള്ളതാകുന്ന ആ വൃക്ഷത്തിന് എല്ലാ ദിവസവും മുടങ്ങാതെ മുടങ്ങാതെ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വെള്ളമൊഴിച്ചു കൊടുക്കുകയാണ്, വെള്ളമൊഴിച്ചു കൊടുക്കുകയാണ്. എന്തേ നിങ്ങളിങ്ങനെ വെള്ളമൊഴിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, എന്റെ നബി തങ്ങൾ അല്പനേരം വിശ്രമിച്ചതായ മരമാണ്, ഇതിന് ബറക്കത്തുണ്ട്, ബറക്കത്തുണ്ട്, അതൊരിക്കലും ഉണങ്ങിപ്പോകാൻ പാടില്ല. ലിഅല്ലാ തൈബസാ, ഇത് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ശ്രദ്ധിക്കുന്നത് എന്ന് മരുഭൂമിയിൽ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അതിനെ കിളിപ്പിച്ചുകൊണ്ട് നിലകൊണ്ടതായ ബഹുമാനപ്പെട്ടതായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. ചരിത്രത്തിൽ കാണാൻ ബഹുമാനപ്പെട്ടവർ ദീർഘദൂര യാത്രകൾ ചെയ്യാറില്ല. എന്തേ നിങ്ങൾ ദൂരത്തേക്ക് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ അദ്ദേഹം പറയും, ഒരുപക്ഷെ ഒരു ദിവസം ഞാൻ മാറി നിന്നാൽ എന്റെ വൃക്ഷം ഉണങ്ങിപ്പോകുമോ എന്നുള്ള ഭയപ്പാടാണ്. എന്തൊരു സ്നേഹം! നബിതങ്ങൾ അല്പനേരം വിശ്രമിച്ചതാകുന്ന മര അതിന് ഉണങ്ങിപ്പോകാതിരിക്കാൻ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. വെള്ളമൊഴിച്ചില്ലേ അത് ഉണങ്ങിപ്പോകും. ആ മരം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാൻ ആര്? അബ്ദുല്ലാഹിബ്നു റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു മകൻ. ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, എന്റെ പ്രവാചകർ ഇവിടെ വന്ന് അല്പനേരം ഇരുന്നിട്ടുണ്ട്, ഒറ്റ വട്ടേ ഇരുന്നിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് വാപ്പയെ കാണാൻ വേണ്ടി അല്പനേരം ഇരുന്ന് തണല് കൊണ്ടതായ ഒരു മരമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളം ഒഴിക്കുന്നത്. ചിന്തിക്കണം, എന്താണ് ഇഷ്ഖ്? സുബ്ഹാനല്ലാഹ്. തീർന്നില്ല. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അനുരാഗത്തെ പറഞ്ഞാൽ തീരില്ല സഹോദര. ബഹുമാനപ്പെട്ടതായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ സാഫറ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ വമഅഹു അസ്ഹാബഹു അലാ ഫറസിഹി. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ തന്റെ ഒട്ടകത്തിന്റെതാകുന്ന തന്റെ നാക്കത്തിന്റെ മുകളിൽ ഒട്ടകത്തിന്റെ മുകളിൽ കയറിക്കൊണ്ട് യാത്ര പോവുകയാണ്, യാത്ര പോവുകയാണ്. ഫലമ്മാ ദന അൽ മക്കാൻ, ഒരു സ്ഥലത്തേക്ക് എത്തിയപ്പോ ബഹുമാനപ്പെട്ടവർ ഉടനെ തന്നെ തന്റെ ഒട്ടകത്തെ റൗണ്ട് ചെയ്യിക്കുകയാണ്. ഒരു സ്ഥലം എത്തിയപ്പോൾ ബഹുമാനപ്പെട്ടവരിങ്ങനെ ഒട്ടകത്തെ ഇങ്ങനെ വട്ടം ചുറ്റിക്കാൻ തുടങ്ങി. അവിടെ ഒരു റൗണ്ടാനേ ഇല്ല, ഒരു റൗണ്ട് ബോർഡ് ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല അവിടെ. ഇപ്പൊ മൂവാറ്റുപുഴ ടൗണിലോട്ട് ചെല്ലുമ്പോ കണ്ടിട്ടില്ലേ നിങ്ങൾ റൗണ്ട് ബോർഡ്? അങ്ങനെ ഒരു റൗണ്ട് ബോർഡ് ഒന്നുമില്ല. വണ്ടി ഓടി മര്യാദയ്ക്ക് നേരെ പോകേണ്ട റൂട്ടാണ്. പക്ഷെ ഒട്ടകം അവിടെ എത്തിയപ്പോഴത്തേക്ക് ഇങ്ങനെ റൗണ്ട് ചെയ്യിച്ചു. ആര്? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അവ കൂടെ ഉള്ളവർ ചോദിച്ചു, ലിമ ദവ്വർത നാഖതക ഫി ഹാദൽ മക്കാൻ, എന്തിനാ അബ്ദുല്ലാഹിബ്നു ഉമർ ഇവിടെ ഇങ്ങനെ ഒട്ടകത്തിട്ട് ഇങ്ങനെ കറക്കുന്നത് എന്തിനാ? ഇവിടെ ഒരു റൗണ്ട് ബോർഡൊന്നും ഇല്ലല്ലോ, അങ്ങനെ കറക്കേണ്ട ഒരു സ്ഥലമാണെങ്കിൽ കറക്കുന്നതിൽ തെറ്റില്ല, തലയ്ക്ക് സുഖമില്ലേ, എന്ത് പറ്റി നിങ്ങൾ ഇവിടെ ഇട്ട് ഇങ്ങനെ കറക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സുഖമില്ലാത്തത് എനിക്കല്ല, സാഫറതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ അല്ലാഹുവിന്റെ റസൂലിനോടൊപ്പം യാത്ര ചെയ്തവനാണ്. ഫലമ്മാ ദനാ ഹാദൽ മകാൻ, ഈ സ്ഥലത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടകത്തിലൂടെ ഈ ഭാഗത്തിലൂടെ സഞ്ചരിച്ചപ്പോ ദവ്വറ നാഖതഹു, നബി തങ്ങൾ ഒട്ടകത്തെ ഇവിടെ വെച്ച് കറക്കിയിട്ടുണ്ട്. എന്തിനാണ് കറക്കിയതെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല, മര്യാദ വെച്ച്. യഥാർത്ഥത്തിൽ ഇവിടെ അന്നും ഒരു റൗണ്ട് ബോർഡില്ല, ഇന്നില്ലാത്തതുപോലെ തന്നെ തരിശു ഭൂമിയാണ്, നേരെ യാത്ര ചെയ്താൽ മതി. പക്ഷെ എന്നെ ഹബീബ് ഇവിടെ എത്തിയപ്പോൾ ഒന്ന് റൗണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. ഫലിദാലിക ദവ്വർതു നാഖതി, ആ ഒരൊറ്റ കാരണത്താലാണ് ഞാനും എന്റെ ഒട്ടകത്തെ ഇവിടെ വെച്ച് റൗണ്ട് ചെയ്യിക്കുന്നത് എന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. വേറൊന്നുമല്ല, എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ ഇവിടെ വെച്ചിട്ട് ഇതിലേ വന്നപ്പോ ഇങ്ങനെ റൗണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണത്താൽ ഞാനും റൗണ്ട് ചെയ്യിക്കാം. നബി എന്തിനാ ഇവിടെ റൗണ്ട് ചെയ്യിച്ചത്? അല്ലാഹു അലം, ഇതെനിക്കറിയില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ റൗണ്ട് ചെയ്യിച്ചില്ലേ? ചെയ്യിച്ചു. അതുകൊണ്ട് ഞാനും ഇതാ ഇവിടെ വെച്ചുകൊണ്ട് റൗണ്ട് ചെയ്യിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട കാഞ്ഞാർ ഉസ്താദ് അവറുകൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ആ ബക്കറ്റ് ഒന്ന് അള്ളാഹു നമ്മുടെ സദഖകളെ സ്വീകരിക്കുമാറാവട്ടെ.
എല്ലാവരും ഒരു സദഖ ഇൻഷാ അല്ലാഹ് കൊടുക്കുക. ألف الألف نظام مدح أعلى العالي عال أول سطور بسم الله بدأ القال قال لا إله إلا الله. أحمد الله مصليا مسلما على أحمد والآل والأصحاب من للآل آل لا إله إلا الله. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സദഖ നീ കബൂലാക്കണേ അല്ലാ, നീയത്തുകൾ സാധൂകരിക്കണേ അല്ലാ, വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ആഖിറത്തിലേക്ക് ഉപയുക്തമായ സദഖയായി സദഖയെ കബൂലാക്കണേ അല്ലാ, ഇരുലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അനുരാഗത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് റബ്ബേ. ആ പ്രവാചകരുടെ മദദും ഹിഫ്ളും ഹിമായത്തും ഞങ്ങൾക്കേവർക്കും നീ നസീബാക്കണേ അല്ലാ. അല്ലാഹു നമ്മുടെ സദഖകളെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും നല്ല സദഖ കൊടുക്കൻ, അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. എല്ലാത്തിൻ്റെയും ദുആ ഇൻഷാ അല്ലാഹ് ബഹുമാന്യരാകുന്ന ആറ്റക്കോയ തങ്ങളവറുകളാണ്. പി എം എസ് സി ആറ്റക്കോയ തങ്ങളവറുകൾ തങ്ങൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അവിടെ മജ്‌ലിസിലേക്ക് എത്തും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവരും ഇൻഷാ അല്ലാഹ് നല്ലൊരു സദഖ കൊടുക്കും, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അപ്പോൾ ബഹുമാനപ്പെട്ടതായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം അതാണ്. നബിതങ്ങൾ ഇവിടെ ഒട്ടകത്തെ ഒന്ന് റൗണ്ട് ചെയ്യിച്ചു, അതുകൊണ്ട് ഞാനും ഈ സ്ഥലത്തൂടി പോകുമ്പോൾ എപ്പോഴും ഒട്ടകത്തെ ഒന്ന് കറക്കിയിട്ടേ പോകാറുള്ളൂ എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. നബി എന്ത് ചെയ്തോ അതേപോലെ ചെയ്യുക, അതാണ് എൻ്റെ ഉദ്ദേശം. അതിലൂടെയേ ജീവിതം ധന്യമാവുള്ളെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ നടന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ മുത്തബിഉസ്സുന്ന എന്ന ചരിത്രം വിളിക്കാൻ കാരണം, ലോകം വിളിക്കാൻ കാരണം തന്നെ അതുകൊണ്ടാണ്. കാരണം എല്ലാ സുന്നത്തുകളും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി ജീവിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. നബി തങ്ങൾ എന്ത് ചെയ്തോ അത് തന്നെ ചെയ്യും. ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ദാ വിശുദ്ധമായ കഅബയ്ക്ക് ഉള്ളിൽ നബി തങ്ങൾ കയറി നിസ്കരിച്ചിട്ടുണ്ട്. അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഓടി ചൊല്ലുമ്പോ വാതിൽ പൂട്ടാൻ പോവാണ്, വേഗം ചാടിക്കേറി കാബയ്ക്കുള്ളിലേക്ക് അള്ളാഹ് റാഹത്തായിട്ട് കയറി. ചോദിച്ചു വേഗം തന്നെ, എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ? ഇതിനകത്ത് വല്ല നിസ്കാരം വരെ നടത്തിയോ? നിസ്കരിച്ചു. ദാ ദാ ആ രണ്ട് തൂണുകൾക്കിടയിൽ നിസ്കരിച്ചിട്ടുണ്ട്. കാബയ്ക്കിടയിലുള്ള തൂണ് കാണിച്ചു കൊടുത്തു സഹാബി വര്യൻ. നേരെ ചെന്ന് അവിടെ നിന്നുകൊണ്ട് കാബയ്ക്ക് ഉള്ളിൽ നബി നിസ്കരിച്ച അതേ സ്പോട്ടിൽ രണ്ടരക്കാത്ത് വേഗം നിസ്കരിച്ചു. ഞാൻ പറഞ്ഞു, നബി എന്ത് ചെയ്തു അതൊക്കെ അതേപോലെ ചെയ്യാം. അത് അദ്ദേഹത്തിന്റെ ജീവിതചര്യയിൽപ്പെട്ടതാണ്. നബി എന്ത് പറഞ്ഞോ അത് ചെയ്യുക, നബി എന്ത് പ്രവർത്തിച്ചോ അത് ചെയ്യുക, നബി എന്തെല്ലാം അംഗീകരിച്ചോ അതിന് പൂർണ്ണമായി ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തൊരു സ്നേഹമാണത്. നമ്മളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്ന എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടോ? നമ്മൾ പ്രവാചകരോട് വലിയ ഇഷ്ടമുള്ള ആളുകളാണ്. قال رسول الله صلى الله عليه وسلم, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകും സലാസതു ഉമൂർ. നിങ്ങളുടെ ഈ ദുനിയാവിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മൂന്ന് കാര്യങ്ങളാണ് സ്വഹാബ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഭൗതിക ലോക ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും പ്രിയമുള്ളതായ വസ്തുക്കൾ അത് മൂന്നെണ്ണമാണ്, മൂന്നെണ്ണമാണ്. ആദ്യമായി പ്രവാചകൻ പറയുന്നു, അത്തീബോ, സുഗന്ധമാണ്, സുഗന്ധമാണ്. അള്ളാന്റെ റസൂലിന് ഏറ്റവും പ്രിയമുള്ളതായ വസ്തു അത്രേ. നബി ഇഷ്ടം വെക്കുന്നവരാണ് നമ്മളെല്ലാവരും. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. യഥാർത്ഥ ആശിഖീങ്ങളല്ല, യഥാർത്ഥത്തിൽ നമ്മൾ പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരണം. എന്നാലും മനസ്സുകൊണ്ട് നബിയോട് വല്ലാത്ത ഇഷ്കിൽ നമ്മൾ ഒരുമിച്ച് കൂടിയവരാണ്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അതുകൊണ്ടാണല്ലോ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലി ചൊല്ലി ഒരു മടിയുമില്ലാതെ അജുവാ സ്വലാത്ത് ഗ്രൂപ്പിൽ ഇത്ര ചൊല്ലി ഉസ്താദെ, ഇരുപത്തയ്യായിരം ചൊല്ലി, അമ്പതിനായിരം ചൊല്ലി, ഒരു ലക്ഷം ചൊല്ലി, ഞാൻ ഇത്ര ചൊല്ലി എന്നൊക്കെ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ചൊല്ലിയ എത്രയോ ആളുകൾ അൽഹംദുലില്ലാ പ്രവാചകരെ കണ്ടവരും ഈ മജ്‌ലിസിലുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കണ്ടവർക്ക് വീണ്ടും ആ പ്രവാചകന്റെ സൗന്ദര്യം നുകരുവാനും കാണാത്തവർക്ക് പ്രവാചകരെ ഒന്ന് നേർക്ക് നേരെ ഒന്ന് ഒരു ഒറ്റ പ്രാവശ്യമെങ്കിലും, ഏറ്റവും ചുരുങ്ങിയത് ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് കണ്ട് സായുജ്യമണിയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.